പച്ചക്കറി വില വർധനവ് സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിക്കുന്നു. നോയമ്പുകാലം കൂടിയായതിനാൽ വില വർധനവ് സാധാരണക്കാർക്ക് ഇരട്ടി പ്രഹരമാകുന്നുണ്ട്. ഇനി എത്ര നാളിങ്ങനെ പച്ചക്കറി വില പിടിതരാതെ കുതിക്കുമെന്ന ആശങ്കയിലാണ് സാധാരണക്കാർ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ് പച്ചക്കറികളുടെ വില പിടിതരാതെ കുതിച്ചുയർന്നത്. ഒട്ടുമിക്ക ഇനങ്ങൾക്കും വിലയിൽ വലിയ വർധനവുണ്ടായി. മുരിങ്ങാക്കായുടെ വില വിപണിയിൽ റെക്കോർഡിട്ടു. ഏത്തക്കായ വിലയും തേങ്ങാവിലയും ക്രമാതീതമായി വർദ്ധിച്ചു. ഒരാഴ്ച കൊണ്ട് മാത്രം പത്ത് മുതൽ ഇരുപത് രൂപ വരെ ഓരോ പച്ചക്കറി ഇനങ്ങൾക്കും വർദ്ധിച്ചു. ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട്, വെണ്ടക്കായ തുടങ്ങി വില വർദ്ധിക്കാത്ത പച്ചക്കറികൾ തിരഞ്ഞു കണ്ടെത്തേണ്ടി വരും. മത്തങ്ങായ്ക്കും വെള്ളരിക്കും കാര്യമായ വില വർദ്ധിച്ചിട്ടില്ല. തമിഴ്നാട്ടിലെ മഴയും കൃഷിനാശവുമാണ് വില വർധനവിന് കാരണമെന്ന് തമിഴ്നാട്ടിലെ വ്യാപാരികൾ പറയുന്നു.
இப்போ மழைக்கு அப்புறம் வந்து தக்காளி வந்து கிட்டத்தட்ட இன்னைக்கு எழுபது ரூபா கிலோ எழுபது ரூபா ரேஞ்சுக்கு அதிகமாகிடுச்சு. இனி விளைஞ்சி வரணும்னாலும் பத்து இருபது நாள் முப்பது நாள் ஆகணும். அதுக்கப்புறம் தான் விலை வந்து நார்மல் ஆகும். அப்புறம் பல்லாரி அதுவும் அப்படி தான். மழையினால புதுசு வருது பெங்களூரு அறுபது ரூபா, பழைய பல்லாரி வந்து எண்பது ரூபா வரும்.
തമിഴ്നാട്ടിൽ പച്ചക്കറിയുടെ വില ക്രമാതീതമായി ഉയർന്നതോടെ റെക്കോർഡ് വിലയിട്ട മുരിങ്ങയ്ക്ക പോലും കേരളത്തിലേക്ക് എത്താറില്ല.
வந்ததுனால தமிழ்நாட்டில் எல்லாம் மழை பெஞ்சு தக்காளி காய்கறி எல்லாம் வந்து கொஞ்சம் அழிவு ஏற்பட்டது. அதனால் போன வாரம் தக்காளிக்கு கொஞ்சம் விலை ஜாஸ்தி விலை இருந்தது. இந்த வாரம் தக்காளி நார்மல் விலைக்கு நாற்பது டு ஐம்பது ரூபா விலைக்கு, நல்ல தக்காளி ஐம்பது ரூபாயும் நார்மல் தக்காளி நாற்பது ரூபா விலைக்கு வந்துருச்சு. சவாலா அது மாதிரி ரெண்டு ஐட்டமாக இருக்குது. நல்ல ஐட்டம் தொண்ணூறுரூவா, ஒரு மாதிரி நார்மல் ஐட்டம்னா எழுபது ரூபா. காய்கறிக்கு வந்து அத்தியாவசியமான இப்போ மாலை போடுற சீசன் டைம்னால காய்கறி தமிழ்நாட்டிலேயே விலைவாசி கூலாக இருக்குது. அதை அனுசரித்து தான் நாங்கள் இங்கே விற்கிறோம். விலையெல்லாம் ஒன்றும் கூட்டியெல்லாம் மக்களுக்காக வேண்டி விற்கிறதில்ல.
അതേസമയം നോയമ്പുകാലം കൂടിയായതിനാൽ പച്ചക്കറികളുടെ ഉപയോഗം പൊതുവെ കൂടുതലുള്ള കാലത്ത് വില വർധനവ് സാധാരണക്കാർക്ക് ഇരട്ടിപ്രഹരമാകുന്നുണ്ട്. അടുക്കള സമൃദ്ധമാക്കാൻ അധിക തുക കണ്ടെത്തേണ്ടി വരുന്ന സ്ഥിതിയുണ്ട്. ഇത് സാധാരണക്കാരുടെ കീശകാലിയാക്കുന്നു. കോഴിയിറച്ചിക്കും മത്തിയടക്കമുള്ള മത്സ്യങ്ങൾക്കും വില കുറഞ്ഞതോടെ പച്ചക്കറി വിട്ട് മത്സ്യമാംസാദികളിലേക്ക് തിരിഞ്ഞവരുമുണ്ട്. ഇനി എത്ര നാളിങ്ങനെ പച്ചക്കറി വില പിടിതരാതെ കുതിക്കുമെന്ന ആശങ്കയിലാണ് സാധാരണക്കാർ. പച്ചക്കറി വില ക്രമാതീതമായി ഉയർന്നതോടെ സാധാരണക്കാരൻ ഒരു നേരത്തെ കറി ഉണ്ടാക്കാൻ വൻതുക മുടക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.